ആ ചേട്ടാ വിളിക്കാം വിളിക്കാം കേട്ടോ. ശരി.
എന്താ ചേട്ടാ പ്രശ്നം?
ഒന്നുമില്ലടാ, ഡെയിലി ഓരോരുത്തരെ വിളിയാ, ലോഫ്റ്റിൽ എന്താ supplements കൊടുക്കണേ, പ്രാവുകൾക്ക് എന്താ കൊടുക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ട്.
ആ അതെ, നമ്മുടെ ലോഫ്റ്റിൽ ഞാൻ ഇനി ചേട്ടാ എന്ത് സപ്ലിമെന്റാ കൊടുക്കണേ?
നമ്മള് കുറച്ച് supplements കൊടുക്കുന്നുണ്ട്, കാണിച്ചു തരാം.
ആ എന്നാ വാ.
ഇതിപ്പോ നോക്കിയേ, ഇത് ഞാൻ പ്രൊലീവ് ടോട്ടൽ എന്ന് പറഞ്ഞിട്ട് പ്രോട്ടീനും ലിവർ ടോണിക്കായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സംഭവം. ഇത് പ്രാവുകൾക്ക് അത്യാവശ്യമുള്ളൊരു നല്ലൊരു പ്രോട്ടീൻ ലിവർ സപ്ലിമെന്റ് ആണിത്. ഇതും ഒരു ലിവർ ടോണിക് ആണ്, ഹിമാലയയുടെ ലീ 52 എന്ന് പറഞ്ഞിട്ട്. ഇത് ടാബിന്റെ രൂപത്തിലും അതേപോലെ തന്നെ സൊല്യൂഷനായിട്ടും കിട്ടും നിങ്ങൾക്ക്. ഇത് ഓസ്റ്റോവെറ്റ് ഫോർട്ടെ എന്ന് പറയുന്ന കാൽഷ്യത്തിന്റെ സപ്ലിമെന്റാണ്. അതും നമ്മൾ വിമറാൽ എന്ന് പറയുന്ന ഒരു മരുന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് കൊടുക്കുക. നല്ലൊരു കാൽഷ്യം സപ്ലിമെന്റ് ആണിത്. ഇത് പ്രൊവി ബൂസ്റ്റ് എന്ന് പറയുന്നൊരു സപ്ലിമെന്റ് ആണ്. ഇത് സത്യം പറഞ്ഞാൽ എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്സ്, അതേപോലെ വിറ്റാമിൻ കണ്ടന്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടി ബേർഡ്സിന് കൊടുക്കുന്ന ഒരു സപ്ലിമെന്റാണ്.
ഇതിന്റെ ഇല്ലത് എങ്ങനെ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫുള്ള് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ കയറി കണ്ടത് എങ്ങനെ കൊടുക്കണ്ടേന്നും കൂടി ഇത് മനസ്സിലാക്കിക്കോ.